അപ്പോൾ ഇത് കണ്ടാരും അങ്ങോട്ടേക്ക് പോകരുത്, ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്.
പൊന്മുടിയിൽ നമ്മൾ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു മലവെള്ളം വരുമോ എന്ന് ഭയന്ന് നമ്മൾ ഓടിക്കേറി ഒരിടത്ത് കയറി ഒരു കെട്ടിൽ കയറി നിൽക്കുക. കെട്ടിൽ നമുക്കൊരു
ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ Ponmudi ഗസ്റ്റ് ഹൗസിൽ സ്റ്റേ ചെയ്തതും ഗസ്റ്റ് ഹൗസ് എങ്ങനെ ബുക്ക് ചെയ്യാമെന്നും ഞങ്ങളവിടെ അടിച്ചു പൊളിച്ചതുമൊക്കെ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ അതിൻ്റെ ബാക്കിയാണ്. അതായത് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പൊന്മുടിയിലൊരു Hidden spot കാണാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അതിനായിട്ട് ആദ്യം തന്നെ മീന ചേച്ചിയുടെ കടയിൽ വന്ന് ഓരോ ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ Ponmudi ട്രിപ്പിലാണ് ഞങ്ങൾക്ക് മനസ്സിലായത് പൊന്മുടിയിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന്. അതിൽ ഡേഞ്ചറസ് ആയിട്ടുള്ളതുകൊണ്ട് ഡേഞ്ചറസ് അല്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് ഡേഞ്ചറസ് അല്ലാത്ത Hidden spot, നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തേക്കാണ്. നമ്മുടെ റീൽസിലും ഷോർട്സിലും ഒക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഈ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ നേരത്ത് അവിടെ ഒരുപാട് ചേച്ചിമാർ നിൽക്കുന്നുണ്ടായിരുന്നു. തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ആ ചേച്ചിമാരാണ് ഞങ്ങൾക്ക് കറക്റ്റ് വഴി പറഞ്ഞു തന്നത്. അപ്പോൾ കണ്ടതാണ് ഈ ചേച്ചി, കണ്ടില്ലേ എന്ത് നല്ല ക്യൂട്ടായിട്ടുള്ള സ്മൈലാണല്ലേ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു തലേ ദിവസം നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉപ്പ് കൂടെ കയ്യിൽ കരുതിയിരിക്കാൻ പറഞ്ഞു. വേറൊന്നുമല്ല, നിറയെ കുളയട്ടയായിരുന്നു. അപ്പം എല്ലാവരുടെ കാലിലും കടിച്ചിട്ടുണ്ടായിരുന്നു കുളയട്ട.
മഴയും കൂടെ പെയ്തേ കൊള്ളാമായിരുന്നല്ലേ.
ഇതാണ് നമ്മുടെ റീൽസിലും ഷോർട്സിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള നമ്മുടെ Hidden spot. അപ്പോൾ അവിടെ വന്നപ്പോൾ എല്ലാവരുടെ കാലിലും നിറയെ അട്ട കടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വേണ്ട മക്കളൊക്കെ ഉപ്പൊക്കെ വാരി വിതരണുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. ഈ സ്ഥലം വലിയ പ്രശ്നമില്ല, വേറൊരു സ്ഥലമുണ്ട്, അതെന്താണെന്ന് ഞാൻ പിന്നെ വഴിയെ പറയാം. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് മീന ചേച്ചിയുടെ കടയിൽ വന്നു. അപ്പോൾ രാവിലെ പുട്ടും കടലക്കറിയായിരുന്നു. അങ്ങനെ എല്ലാവരും പുട്ടും നല്ല വിശപ്പായിരുന്നു. കാര്യം അങ്ങ് സ്റ്റെപ്പൊക്കെ ഇറങ്ങി കയറുകയൊക്കെ ചെയ്തപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പടിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പുട്ടും കടലക്കറിയൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങളെ എല്ലാവരെയും റൂമിലാക്കിയിട്ട് ഇക്കായും നിതിനും, നിതിൻ എന്ന് പറയുന്നത് പോലീസാണ് പൊന്മുടിയിൽ, അതുകൊണ്ട് തന്നെ പൊന്മുടിയിലെ മുക്കും മൂലയെല്ലാം അവനറിയാവുന്നതാണ്. അങ്ങനെ ഇക്കായെ ഒരു സ്ഥലം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. ഈ സ്ഥലം ഇതെവിടെയാണെന്ന് കറക്റ്റ് ഞാൻ പറയില്ല, കാര്യം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പൊന്മുടിയിലെ ഒരു കൊക്കയാണിത്. ആരെങ്കിലും വീണ് പോയാൽ തിരിച്ച് കിട്ടാൻ പറ്റാത്ത അത്രയും ഡീപ്പായിട്ടുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് ഇത് എവിടെയാണെന്ന് കറക്റ്റ് ഞാൻ പറയില്ല, ആരും പോകാൻ പാടില്ല. ഇതിപ്പോൾ നിതിനുള്ളത് കൊണ്ട് മാത്രം ഇക്ക അങ്ങോട്ടേക്ക് പോയതാണ്. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടാരും അങ്ങോട്ടേക്ക് പോകരുത്, ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്.
അങ്ങനെ പൊന്മുടിയോട് യാത്ര പറയാൻ സമയമായിട്ടുണ്ട്. തിരിച്ചിറങ്ങുന്ന വഴിയിലാണ് വേറൊരു സ്ഥലം കണ്ടത്. ഈ സ്ഥലം മിക്ക ആൾക്കാർക്കും അറിയുന്നതാണ്, എല്ലാവരും പോകുന്നതാണ്. അത്ര ഹിഡൻ ആയിട്ടൊന്നുള്ളൊരു പ്ലേസ് അല്ല. പക്ഷേ അങ്ങ് പീക്കിലെത്തേണ്ട, അതിന് തൊട്ട് മുന്നേ ആയിട്ട് ഉള്ളൊരു സ്ഥലമാണിത്. ഒരു വലിയ ഒരു മരമൊക്കെ നിൽക്കുന്നൊരു ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പിന്നീട് പോയത്. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. പിന്നെ ഞങ്ങൾ കല്ലാറിലേക്കാണ് പോയത്. കല്ലാറിൽ വളരെ അപകടകാരിയായിട്ടുള്ളൊരു സ്ഥലമാണ് kallar എന്ന് പറയുന്നത്. എപ്പോഴാണ് വെള്ളം കയറുന്നതെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ദേ കണ്ടില്ലേ, നല്ല ഒരു അനക്കവും ഇല്ലാതെ ഒരു താഴ്ചയില്ലാതെ വെറുതെ കുറേ കല്ലുകളായിട്ട് ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എപ്പോഴാണ് ഇവിടെ സ്വഭാവം മാറുകയെന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഞങ്ങൾക്ക് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു. അവരുടെ വീട്ടിൻ്റെ പുറകിലായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അവർ പറഞ്ഞ കറക്റ്റ് സ്ഥലത്താണ് നമ്മൾ നിന്നത്. എന്നിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് മഴ പെയ്യുന്നത് അപ്പോൾ ഓടിക്കയറിക്കോളണം, വിശ്വസിക്കാൻ പറ്റില്ല, കല്ലാറിൻ്റെ കാര്യമാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും നല്ല ശ്രദ്ധയോടെയാണ് അവിടെ നിന്നത്. കരയോട് തൊട്ടടുത്ത് ഉള്ള ഭാഗത്താണ് നിന്നത്. മഴ വരുമ്പോൾ പെട്ടെന്ന് ഓടിക്കയറാനുള്ള രീതിയിലായിട്ട്. അപ്പോൾ തന്നെ ചെറുതായിട്ട് മഴ ചാറി തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ഓടി കയറിയിട്ടുണ്ടായിരുന്നു.
പൊന്മുടിയിൽ നമ്മൾ പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
പക്ഷേ ഫസ്റ്റ് ടൈമാണ് നമ്മൾക്കിങ്ങനെ
ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്.
തനി തങ്കം, പൊന്നല്ല തനി തങ്കം.
നമ്മളെ കല്ലാറിലിറങ്ങി കുളിച്ച് അവിടെ നിന്ന് ഒരു ഷെഡിലോട്ട് കയറി അവിടെ നിന്ന് തീ കായാണ് നമ്മൾ.
ഓ ഇപ്പൊ നല്ല തീ.
കുട്ടികൾക്കുള്ള ഹോബി തീ കത്തിക്കുക എന്നുള്ളതാണ്. കല്ലാറിലെ കുളിച്ച് മലവെള്ളം വരുമോ എന്ന് ഭയന്ന് നമ്മൾ ഓടിക്കേറി ഒരിടത്ത് കയറി ഒരു ഷെഡിൽ കയറി നിൽക്കുകയാണ്. ഷെഡിൽ നമുക്കൊരു അല്പ തീ കിട്ടി. ഇതപ്പോ തീ ഊതേ. നല്ല ഇത്രയും തണുപ്പത്തൊരു അല്പ തീ കിട്ടിയപ്പോൾ ഉള്ള ആശ്വാസം.
ആ ഇപ്പൊ തീ
നൈസൂട്ടാ, എങ്ങനെയുണ്ടാ എക്സ്പീരിയൻസ്?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. Thanks for watching. Bye bye.